ഒന്നാമത്തെ സങ്കീർത്തനം എല്ലാവർക്കും സുപരിചിതമാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആരെ പറ്റിയ? ആ ഭാഗ്യവാനായ മനുഷ്യനെ പറ്റിയാ പറയുന്നത്. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയും, തൊട്ടടുത്ത വാക്യം എന്താ? തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെയുമാവും. എപ്പോഴെങ്കിലും ഫലം കായ്ക്കാനല്ല, തക്ക കാലത്ത് ഫലം കായ്ക്കാം. ഒരു പക്ഷെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം മർത്തമറിയ സമായത്തിലും ഞാനത് ഓർപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ വീഡിയോ, ഒരു യുവാവ് അമേരിക്ക.